സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപേക്ഷിച്ചു പോകാനാണ് ഉദ്ദേശമെങ്കിൽ ഇപ്പോൾ തന്നെ പോകുക. കാരണം അപൂർണമായ അറിവ് എപ്പോഴും വിനാശകരമാണ്. ഇന്ന് നിങ്ങൾ ചാണക്യന്റെ ചില തത്വങ്ങൾ അറിയാൻ പോകുകയാണ്. ഇത് നിങ്ങളുടെ അപമാനത്തിന് പ്രതികാരം ചെയ്യാൻ നൂറ് ശതമാനം ഫലപ്രദമാകാം. ഏറ്റവും പ്രധാനമായി, ഈ തന്ത്രങ്ങൾ വാക്കുകളില്ലാതെ, വഴക്കില്ലാതെ നിങ്ങളുടെ ശത്രുവിനെ മാനസികമായി തകർക്കാൻ ശേഷിയുള്ളതാണ്. ചാണക്യൻ പറഞ്ഞു, ശത്രുവിനെ നേരിടുന്നത് ബുദ്ധിയാണ്, എന്നാൽ ശത്രുവിനെ അവഗണിക്കുന്നത് ഏറ്റവും വലിയ തന്ത്രമാണ്. അവഗണനയുടെ കല പഠിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ കളിക്കാരൻ. അയാൾക്ക് തന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ജനക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് സ്വന്തം വ്യക്തിത്വം സ്ഥാപിക്കാനും കഴിയും. ഈ പത്ത് തന്ത്രങ്ങൾ പഠിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ശ്രദ്ധ കവർന്നെടുക്കുന്ന കുതിരവണ്ടി പോലുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് സ്വയം മാറ്റി നിർത്തുക. ഒന്ന്, സൈക്കോളജിക്കൽ ആയുധം. അവഗണന ഏറ്റവും മാരകമാകുമ്പോൾ. ഒരു വ്യക്തിക്ക് ഏറ്റവും വലിയ വേദന ഉണ്ടാകുന്നത് തന്റെ അഹംഭാവത്തിന് ക്ഷതമേൽക്കുമ്പോഴാണ്. ആ ക്ഷതം ഏറ്റവും ആഴത്തിലാകുന്നത് ഒരാൾ തന്നെ പൂർണ്ണമായും അവഗണിക്കുമ്പോഴാണ്. ChanakyaNiti: നിങ്ങളുടെ ബഹുമാനമില്ലാത്ത ഒരിടത്തും നിങ്ങൾ പോകരുത്. തന്ത്രം: ഒരാൾ നിങ്ങളുടെ വില മനസ്സിലാക്കാതെ വരുമ്പോൾ ആ നിമിഷം നിങ്ങൾ കളി മാറ്റണം. ആ വ്യക്തിയെ പൂർണ്ണമായും അവഗണിക്കാൻ തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ അവരുണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് യാതൊരു വ്യത്യാസവുമില്ലെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. മാനസിക യുദ്ധം. തുടക്കത്തിൽ അയാൾ അഹങ്കാരത്തിൽ പ്രതികരിക്കാതിരിക്കാം, പക്ഷേ നിങ്ങളുടെ നിശബ്ദതയാണ് അവരുടെ ഏറ്റവും വലിയ ശത്രു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ആ വ്യക്തി സ്വയം ചിന്തിക്കാൻ തുടങ്ങും. ഈ ചോദ്യമാണ് അവരെ ഉള്ളിൽ നിന്ന് തകർക്കുന്നത്. വിജയം: നിങ്ങൾ പ്രതികരിക്കാതെ, വഴക്കിടാതെ മൗനം കൊണ്ട് ശത്രുവിനെ ആന്തരികമായി ദുർബലപ്പെടുത്തുന്നു. അഹങ്കാരം എത്ര വലുതായാലും മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യം ശ്രദ്ധയാണ്. നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നത് നിർത്തുന്ന നിമിഷം അയാൾക്ക് ശൂന്യത അനുഭവപ്പെടും. അയാൾ സ്വയം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കും. അപ്പോഴാണ് നിങ്ങളുടെ അവഗണനയുടെ ശക്തി ഫലം കാണുന്നത്. രണ്ട്, അമിതമായ ലാളിത്യം നിങ്ങളെ ഇല്ലാതാക്കും. ഈ ലോകത്ത് അമിതമായി ലളിതനായ മനുഷ്യനാണ് ആദ്യം ചതിക്കപ്പെടുന്നത്. ഇത് ജീവിതത്തിന്റെ യാഥാർത്ഥ്യമാണ്. ദൗർബല്യം: നിങ്ങളെല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുകയും എല്ലാവർക്കും നല്ലത് മാത്രം ചിന്തിക്കുകയും ചെയ്താൽ ആളുകൾ നിങ്ങളുടെ ലാളിത്യത്തെ നിങ്ങളുടെ ദൗർബല്യമായി കാണും. നിങ്ങൾ ഉപയോഗിക്കപ്പെടാനുള്ള ഒരു വസ്തുവായി മാറും. സ്വയം ബഹുമാനം. എല്ലാവരെയും സന്തോഷിപ്പിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല. നിങ്ങൾ വേണ്ട എന്ന് പറയാൻ പഠിക്കുമ്പോൾ ആളുകൾ നിങ്ങളിൽ ആറ്റിറ്റ്യൂഡ് വന്നു എന്ന് പറയും. എന്നാൽ അത് ആറ്റിറ്റ്യൂഡല്ല, നിങ്ങൾ വൈകിയാണെങ്കിലും പഠിച്ച സ്വയം ബഹുമാനമാണ്. പാഠം: നിങ്ങളുടെ മാനസിക സമാധാനം നശിപ്പിക്കുന്ന ആളുകളെയും സാഹചര്യങ്ങളെയും അവഗണിക്കാൻ പഠിക്കുക. നേർരേഖയിലുള്ള മരം ആദ്യം മുറിക്കപ്പെടുമെന്ന് ChanakyaNiti പറയുന്നു. അതുകൊണ്ട് ലാളിത്യം ആവശ്യമാണ്, എന്നാൽ അത് പരിമിതമായിരിക്കണം.
മൂന്ന്. നിശബ്ദ തന്ത്രം. മൗനം ആയുധമാകുമ്പോൾ. നിങ്ങളൊരാളെ പൂർണ്ണമായും അവഗണിക്കുമ്പോൾ ഒരു നിശബ്ദമായ മാനസിക യുദ്ധം ആരംഭിക്കും. പുറമേയെല്ലാം ശാന്തമായിരിക്കും, പക്ഷേ ആ വ്യക്തിയുടെ തലച്ചോറിനുള്ളിൽ ഒരു കൊടുങ്കാറ്റുണ്ടാവും. പ്രതികരണം നിർത്തുക. നിങ്ങൾ ഒരാളുമായി വഴക്കിടുമ്പോൾ അവർക്ക് മറുപടി നൽകാൻ നിങ്ങളൊരവസരം കൊടുക്കുകയാണ്. എന്നാൽ നിങ്ങൾ ശാന്തനായി പൂർണ്ണമായും അവഗണിക്കുമ്പോൾ അയാൾ സ്വയം ചോദ്യങ്ങളുടെ കുരുക്കിൽ കുടുങ്ങുന്നു. ഇതാണ് അവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ. Mind game. ആര് സംസാരിക്കുന്നു, ആര് വഴക്കിടുന്നു, അയാൾ ദുർബലനാണ്. ശാന്തനായി എല്ലാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഉള്ളിൽ നിന്ന് മറ്റേയാളെ തകർക്കുന്നത്. ഊർജം. നിങ്ങളെ വേദനിപ്പിക്കാൻ മാത്രം ഫ്യൂവൽ അവർക്ക് കൊടുക്കരുത്. നിങ്ങളുടെ നിശബ്ദത നിങ്ങൾ അവരുടെ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകുന്നില്ലെന്ന സൂചനയാണ്. ഇത് അയാളെ കൂടുതൽ അസ്വസ്ഥനാക്കും. നാല്. ഭാരമിറക്കി വയ്ക്കാൻ പഠിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉയരാൻ കഴിയൂ. ജീവിതത്തിൽ ഉയരങ്ങളിലെത്താൻ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് ഉപേക്ഷിക്കാനാണ്. വിമാനയാത്ര പോലെ, നിങ്ങൾ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഭാരം കുറച്ച് പാക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ജീവിതത്തിൽ നിങ്ങൾ ഓരോ ചെറിയ കാര്യത്തെയും മുറുകെ പിടിച്ചാൽ നിങ്ങൾക്കൊരിക്കലും ഉയരങ്ങളിൽ പറക്കാൻ കഴിയില്ല. നിങ്ങളുടെ മനസ്സ് ഈ ഭാരം കൊണ്ട് തളർന്നിരിക്കും. ചാണക്യന്റെ ഉപദേശം: ഏത് വ്യക്തിയാണോ എല്ലാ കാര്യത്തെയും ഹൃദയത്തിലെടുക്കുന്നത്, അവൻ ഒരിക്കലും ശാന്തമായ ജീവിതം ലഭിക്കില്ല. ചെയ്യേണ്ടത്: നിങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ആളുകളെ, ചിന്തകളെ, പഴയ ദേഷ്യങ്ങളെ ഉപേക്ഷിക്കാൻ പഠിക്കുക. നിങ്ങളുടെ മനസ്സിനെ ഭാരം കുറഞ്ഞതാക്കുക. അഞ്ച്. വേണ്ട എന്ന് പറയാൻ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കപ്പെടും. ജീവിതത്തിൽ പോസിറ്റീവായി ഇരിക്കുന്നതിനോടൊപ്പം തന്നെ വേണ്ട എന്ന് പറയാനും പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. കാവൽ മതിൽ. നിങ്ങളെല്ലാവർക്കും അതെ എന്ന് പറയുമ്പോൾ ആളുകൾ നിങ്ങളെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കീഴ്വഴക്കമുള്ള പാവയായി കണക്കാക്കുന്നു. നിങ്ങളുടെ സഹനശീലം അവരുടെ ശക്തിയായി മാറുന്നു. അതിർവരമ്പ്. നിങ്ങൾ നിങ്ങളുടെ അതിർവരമ്പുകൾ നിശ്ചയിക്കണം. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് തടസ്സമാകുന്നതോ നിങ്ങൾക്ക് ദോഷകരമാകുന്നതോ ആയ കാര്യങ്ങളെ അവഗണിക്കാൻ പഠിക്കുക. സ്വയം ബഹുമാനം. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലെ ബാഡ് ഹാബിറ്റ്സിനോടും വേണ്ട എന്ന് പറയാൻ പഠിക്കുക. ഇഗ്നോർ ചെയ്യാനുള്ള ഈ കഴിവാണ് വിജയത്തിന്റെ താക്കോൽ. ആറ്. പുറം ലോകത്തിൽ നിന്ന് അകന്നു നിൽക്കുക, സ്വയം ശക്തിപ്പെടുത്തുക. നിങ്ങളുടെ ചുറ്റുമുള്ള ലോകം നിങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളിൽ നിന്ന് കുറച്ച് അകലം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഊർജ്ജനഷ്ടം. ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയും ഊർജവും പാഴാകുന്നു. ആളുകൾ നിങ്ങളെ പ്രശംസിച്ചാലും വിമർശിച്ചാലും അവരുടെ ലക്ഷ്യം നിങ്ങളെ ദുർബലപ്പെടുത്തുകയാണ്. തന്ത്രം. നിങ്ങളുടെ പ്രതികരണം ഇങ്ങനെയായിരിക്കണം: നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ, ഞാൻ എന്താണെന്ന് എനിക്കറിയാം. ഇങ്ങനെ പ്രതികരിക്കുന്നത് അവരുടെ ധൈര്യം കെടുത്തും. അവർക്ക് മനസ്സിലാകും അവരുടെ വാക്കുകൾ നിങ്ങളിൽ യാതൊരു സ്വാധീനവും ചെലുത്തുന്നില്ലെന്ന്. ഏഴ്. നിങ്ങളുടെ ജീവിതം ഒരു രഹസ്യമായി നിലനിർത്തുക.
ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു വലിയ തെറ്റാണ്, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയുന്നു. എവിടെ പോകുന്നു, എന്ത് കഴിക്കുന്നു, എന്ത് ചിന്തിക്കുന്നു, എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നു. ചാണക്യന്റെ ഉപദേശം: നിങ്ങളുടെ എല്ലാ പദ്ധതികളും എല്ലാവരോടും പറയരുത്, കാരണം അവർ തന്നെ ഒരു ദിവസം നിങ്ങളുടെ വാക്കുകൾ ദുരുപയോഗം ചെയ്യും. ആകർഷണം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് രഹസ്യം നിലനിർത്തുമ്പോൾ ആളുകളുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചൊരു കൗതുകമുണ്ടാകുന്നു. അവർ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടുന്നു. സുരക്ഷ. നിങ്ങൾ സ്വയം പരിമിതപ്പെടുത്തുമ്പോൾ ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് മോശം ചിന്തകൾ ഉണ്ടാക്കാൻ കഴിയില്ല. അവർ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. എട്ട്. ശ്രദ്ധ വിവേകത്തോടെ ചെലവഴിക്കുക, നിങ്ങളുടെ വലിയ ശക്തി. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി പണമല്ല, നിങ്ങളുടെ ശ്രദ്ധയാണ്, അറ്റൻഷൻ. നിങ്ങൾ എന്തിൽ ശ്രദ്ധിക്കുന്നുവോ അതാണ് നിങ്ങളുടെ മനസ്സിൽ നിറയുന്നത്. നിയന്ത്രണം. ശ്രദ്ധ ഒരു കറൻസിയാണ്, അതിനെ വിവേകത്തോടെ ചെലവഴിക്കണം. നിങ്ങൾ ഓരോ ചെറിയ കാര്യത്തിനും പ്രതികരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട ഊർജം പാഴാക്കുന്നു. വില. ആർക്കാണോ നിങ്ങളുടെ ശ്രദ്ധ കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ശ്രദ്ധ എളുപ്പത്തിൽ ലഭ്യമല്ല എന്ന്. ഈ തിരിച്ചറിവ് അവരെ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കും. ചെയ്യേണ്ടത്: അനാവശ്യമായ വഴക്കുകൾ, ആളുകൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എന്നിവയെ അവഗണിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒമ്പത്. ശാന്തമായിരിക്കുക. പ്രതികരണമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. നിങ്ങളുടെ പ്രതികരണമാണ് നിങ്ങൾ കളിക്കളത്തിൽ വിജയിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ശത്രുവിന്റെ ലക്ഷ്യം. ആളുകൾ നിങ്ങളെ പ്രകോപിപ്പിക്കുന്നത് നിങ്ങൾ കോപത്തിൽ വന്ന് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ ആ അവസരം അവർക്ക് അനുകൂലമാക്കാൻ വേണ്ടിയാണ്. വിജയം. ആരെങ്കിലും നിങ്ങളെ പ്രകോപിപ്പിക്കുമ്പോൾ നിങ്ങൾ പൂർണ്ണമായും ശാന്തനായിരുന്നാൽ അവർക്കാണ് ഏറ്റവും വലിയ ആഘാതം സംഭവിക്കുന്നത്. കാരണം നിങ്ങൾ പ്രതികരിക്കുമെന്ന അവരുടെ പ്രതീക്ഷയാണ് തകരുന്നത്. തന്ത്രം. ശാന്തനായിരുന്നു കൊണ്ട് നിങ്ങൾ അയാളുടെ ഏറ്റവും വലിയ തന്ത്രത്തെയാണ് പരാജയപ്പെടുത്തുന്നത്. പത്ത്. അമിത ചിന്തയെ അവഗണിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ശത്രുവാകും. ചിലപ്പോൾ ആളുകൾ നമ്മെ ഉപദ്രവിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ സ്വയം ഉപദ്രവിക്കുന്നു. ഒരാൾ എന്തെങ്കിലും പറഞ്ഞു അല്ലെങ്കിൽ അവഗണിച്ചു, ആ ഒരൊറ്റ കാര്യത്തെക്കുറിച്ച് ദിവസങ്ങളോളം ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിനെ കാർന്നു തിന്നുന്നു. ChanakyaNiti: മനുഷ്യൻ തന്റെ ചിന്തകളാൽ മഹാനാകുന്നു, അല്ലെങ്കിൽ സ്വയം നശിപ്പിക്കുന്നു. വിഷയം: നിങ്ങളുടെ നിയന്ത്രണത്തിനില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സ്വയം കഷ്ടപ്പെടുത്തരുത്. അമിത ചിന്ത നിങ്ങളുടെ സമയവും ഊർജവും ആത്മവിശ്വാസവും ഇല്ലാതാക്കുന്നു. ചെയ്യേണ്ടത്: നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ അതിനെ അവഗണിക്കാൻ പഠിക്കുക. ഈ ചിന്ത എന്റെ വിലപ്പെട്ട ശ്രദ്ധയ്ക്ക് യോഗ്യമാണോ എന്ന് ചോദിക്കുക. അങ്ങനെയല്ലെങ്കിൽ അതിനെ ഉപേക്ഷിച്ചു മുന്നോട്ടു പോകുക. ഉപസംഹാരം. ഇഗ്നോർ ചെയ്യാനുള്ള ഈ പത്ത് ശക്തമായ തന്ത്രങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഓർക്കുക, എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കുന്നവൻ ജനക്കൂട്ടത്തിൽ മാഞ്ഞുപോകും. എന്നാൽ ശരിയായ സ്ഥലത്ത് അവഗണിക്കുന്നവനാണ് സ്വന്തം വ്യക്തിത്വം സ്ഥാപിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ പാഠങ്ങൾ പ്രയോജനകരമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ജീവിതം മാറ്റുന്ന തത്വങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ അവഗണിക്കുക, മുന്നോട്ടു പോകുക.